Munnar Mount Carmel പള്ളിയുടെ ഈ വലിയ സന്തോഷത്തിൽ, ആ ഇടവകയുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ ഒരു മൈനർ ബസിലിക്കയായിട്ട് ഈ ദേവാലയം സഭയിൽ ഉയർത്തപ്പെടുകയാണ്. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രമുള്ള ഈ ദേവാലയത്തിൽ ആദ്യമായി ഇവിടെ കടന്നു വന്ന സ്പാനിഷ് കർമ്മലീത്ത മിഷണറിയായിട്ടുള്ള അൽഫോൻസ അച്ഛനെ സ്മരിച്ചുകൊണ്ടാണ് ഈ ഇന്നത്തെ ഫംഗ്ഷനൊക്കെ നടക്കപ്പെടുന്നത് നടത്തപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ വലിയ മിഷണറി സ്പിരിറ്റോടുകൂടിയ ഒരു സമൂഹം ഇവിടെ അച്ഛൻ്റെ പ്ര പിന്നെ മിഷൻ പ്രവർത്തനം വഴി ഇവിടെ സംജാതമാകുകയും ഇവിടെ ഒരു ഇടവകയുടെ എല്ലാ മാനങ്ങളോടും കൂടി ഈ നൂറ് വർഷക്കാലം വിശ്വാസ ദീപ്തിയിൽ ഈ ജനം ഇവിടെ വളരുകയും ഇവിടെ ആയിരിക്കുകയുമൊക്കെ ചെയ്തു. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. വിജയപുരം രൂപതയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. തക്കത്തേരി അച്ഛനെയും അത് പിതാവിനെയും അതുപോലെ തന്നെ ജസ്റ്റിൻ പിതാവിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവരുടെ കൂടുതൽ പ്രവർത്തനങ്ങൾ ക്രൈസ്തവമായ ചൈതന്യത്തോടുകൂടി ഈ മൂന്നാർ മേഖലയിൽ കൂടുതൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ ദേവാലയം ഉപകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ പ്രത്യേകമായ വിശേഷ സന്ദർഭത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും ദൈവമക്കളോട് വചനം പറയുന്നതിനും ഇവിടെ വരാൻ സാധിച്ചതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. ദൈവം തൻ്റെ അനന്ത കരുണയിൽ തൻ്റെ ജനത്തിന് നൽകുന്ന ഒരു വലിയ അനുഗ്രഹം പരിശുദ്ധ പിതാവിലൂടെ തിരുസിംഹാസനത്തിൻ്റെ അംഗീകാരത്തോടെ ഇവിടെ ഒരു ദേവാലയം, ഒരു വിശുദ്ധ ആലയമായി, പരിശുദ്ധ പിതാവിൻ്റെ കയ്യൊപ്പുള്ള ദേവാലയമായി ഇത് മാറുമ്പോൾ ഒരു ദൈവവചനം പ്രത്യേകം ഓർക്കുന്നു. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരുവാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ദൈവം കൂടെ നിർത്തുന്ന ജനമായി വിജയപുരം രൂപതയുടെ ഈ മൂന്നാർ പ്രദേശത്തെ ഈ ജനത്തെ തുടർന്നും അവിടുന്ന് കാത്ത് പരിപാലിക്കട്ടെ. ഈ പ്രദേശത്ത് ദൈവത്തിൻ്റെ കാരുണ്യം കൂടെ ഇരിക്കുന്നു എന്നതിൻ്റെ വലിയ അടയാളമായി, സർവ മനുഷ്യർക്കുമുള്ള ദൈവ പദ്ധതിയുടെയും വാത്സല്യത്തിൻ്റെയും അടയാളമായി ഈ ബസിലിക്ക ദേവാലയത്തെ ഞാൻ കാണുന്നു. ഈ ഇടവകയുടെ എല്ലാ മക്കൾക്കും ഈ രൂപതയുടെ എല്ലാ മക്കൾക്കും എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു. ഈ ആലയം അനേകരെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന ദൈവിക സങ്കേതമായി തീരട്ടെ. God bless you all.
പുതുതായിട്ട് മൈനർ ബസിലിക്കയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നാർ ബസിലിക്കയ്ക്ക്, അതുപോലെ വിജയപുരം രൂപതയ്ക്ക് ബസിലിക്കയുടെ പുതിയ റെക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട അച്ഛന് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ നേരുന്നു. മൂന്നാർ ബസിലിക്ക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നാർ ഭാഗവും വിജയപുരം രൂപതയും വരാപ്പുഴ തന്നെ ഭാഗമായിരുന്നു. കോട്ടപ്പുറം അതുപോലെ തന്നെയാണ്. വിജയപുരം രൂപതയും കോട്ടപ്പുറം രൂപതയും ഒക്കെ വരാപ്പുഴയുടെ കൈവഴികളാണ്. ഇത് അമ്മയുടെ മക്കൾ കൂടിയാണ്. അതായത് മൗണ്ട് കാർമൽ ബസിലിക്ക. അപ്പോൾ അമ്മയുടെ വലിയ ശക്തമായ മാധ്യസ്ഥവും ഇടപെടലൊക്കെ അനുഭവിക്കുന്ന ഈ മൂന്നാർ മൈനർ ബസിലിക്ക് ബസിലിക്കയ്ക്കും ബസിലിക്കയിലെ മക്കൾക്കും വിജയപുരം രൂപതയ്ക്കും എല്ലാവിധ നന്മകളും ആശംസകളും കോട്ടപ്പുറം രൂപതയുടെ പേരിൽ, കോട്ടപ്പുറം രൂപതയിലെ എല്ലാ മക്കളുടെയും പേരിൽ വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നേരുകയാണ്. പ്രാർത്ഥനയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ചുള്ള യാത്രയിൽ ശക്തമായി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദണ്ഡവിമോചനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇത് ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിനമാണ്. നമ്മുടെ ഈ ഹൈറേഞ്ച് മേഖലയിലെ ആദ്യത്തെ ദൈവാലയമാണ്. അത് ഈ ഒരു പ്രദേശത്തിന് ലഭിച്ച പരിശുദ്ധ പിതാവ് നൽകിയ പ്രത്യേക ഒരു അംഗീകാരമായിട്ട് കരുതുന്നു. വളരെ സന്തോഷമുണ്ട് ഈ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുവാനായിട്ട്. തീർത്ഥാടകരായ ആളുകൾക്ക് ഇവിടെ വരുവാനും ഒരു മൈനർ ബസിലിക്ക എന്ന നിലയിൽ പരിശുദ്ധ സിംഹാസനം അനുവദിച്ചിട്ടുള്ള ദൈവാനുഗ്രഹങ്ങളും വിശ്വാസ ആനുകൂല്യങ്ങളെല്ലാം പ്രാപിക്കുവാനായിട്ട് അവസരമാണ്. വിജയപുരം രൂപതയോടൊപ്പം ഇടുക്കി രൂപതയും ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം എന്ന വലിയ ഒരു ഖ്യാതി ഈ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിനുണ്ട്. കർമ്മലീത്ത മിഷണറിമാരുടെ, പ്രത്യേകിച്ച് ദേവാലയത്തിൻ്റെ ഉള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അൽഫോൻസ് അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥനകളും മിഷൻ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ പ്രദേശത്തെ ഒരു ക്രൈസ്തവ പ്രദേശമാക്കി മാറ്റിയിരിക്കുന്നത്. തോട്ടമേഖലയിലെ ജനങ്ങളും ഏറെ പ്രാർത്ഥനാപൂർവമാണ് പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ തന്നെ ഈ ഒരു വലിയ സമ്മാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നു. ഇന്നാണത് ഞങ്ങൾക്ക് ലഭ്യമായത്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹവും ആദരവും ഈ പ്രദേശത്തെ എല്ലാ മക്കൾക്കും ഉണ്ട്. ഒപ്പം വിശുദ്ധ അന്തോണീസിൻ്റെ വലിയ മാധ്യസ്ഥം ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരും ഉൾക്കൊള്ളുന്ന ഒരു കാര്യം തന്നെയാണ്. ചരിത്രം പറയുന്നത് വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ നിമിഷങ്ങളിൽ ആ താഴെയുള്ള കുരിശടിയിൽ, അന്തോണീസ് പുണ്യാളൻ്റെ കുരിശടിയിൽ വെള്ളപ്പൊക്കം പുണ്യവാളച്ചൻ്റെ പാദം വരെ തൊട്ട് അതിനുശേഷം പിന്നീട് മഴ നിന്നെന്നാണ് പറയുന്നത്. അന്നു മുതൽ ഈ ജനങ്ങൾ മുഴുവനും വിശുദ്ധൻ്റെ ആ തിരുനാളും വലിയ കാര്യമായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തിനും വിജയപുരം രൂപതയ്ക്കും ഇവിടെ കടന്നു വരുന്ന എല്ലാ തീർത്ഥാടകർക്കും ദൈവ കാരുണ്യം കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് ലഭിച്ചിരിക്കുന്ന ഒരവസരം, ഒപ്പം കൂടുതൽ കരുണയോടുകൂടി പരസ്പരം സഹായിക്കാനായിട്ടുള്ള ഒരു വിളിയും കൂടെ ഇതിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
പണ്ട് മുതലേ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നതിൽ ഈ ദേവാലയം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈറേഞ്ച് മേഖലയിൽ വളരെ ദൂരെ നിന്നുള്ളൊക്കെ ആൾ ആളുകളൊക്കെയാണ് അവർക്കൊക്കെ ഒരു വിശ്വാസം നൽകുന്നതിനും അല്ലെങ്കിൽ വിശ്വാസത്തിൽ അടിയറച്ച് നിൽക്കുന്നതിനും ഒരു ക്രൈസ്തവ സമൂഹം രൂപപ്പെടുത്തുന്നതിനെല്ലാം ഈ ദേവാലയം വഹിച്ച പങ്ക്.
തീർച്ചയായിട്ടും മൗണ്ട് കാർമൽ ദേവാലയത്തെ സംബന്ധിച്ച് ഇതൊരു അമ്മപ്പള്ളി എന്ന് വേണേൽ പറയാം. ബാക്കി എല്ലാ ഇടവകളും ഇതിനോട് ചേർന്ന് നിന്നിരുന്ന ഇവിടെ നിന്നാണ് മിഷണറിമാർ പലയിടങ്ങളിലേക്ക് പോയി ദൈവവചനം പ്രഘോഷിക്കുവാനും ആത്മീയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും ശ്രമിച്ചത്. പിന്നീട് ദൈവവിളികൾ പലതുമുണ്ടായി. ഈ നാട്ടിൽ നിന്നും പല ഇടവകളുണ്ടായി. അങ്ങനെ ഈ മൂന്നാർ ഇടവകയുടെ ഈ ഫൊറോനയുടെ കീഴിൽ തന്നെ പതിനാല് ദേവാലയങ്ങളാണ് ഇപ്പോഴുള്ളത്. ഇവിടെ നിന്നും വിഭജിക്കപ്പെട്ടത് തന്നെയാണ് മറയൂർ മേഖലയിലുള്ള പള്ളികളും. അപ്പം അങ്ങനെ ഒരു അമ്മപ്പള്ളിയുടെ ആഘോഷമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.